Welcome to Podi's Magic Kitchen. ഇന്ന് വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടമായ ഉണക്കച്ചെമ്മീൻ കറി എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് ഉണക്കച്ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയത് പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൽ ഈർപ്പം മാറി വരണ വരെ നന്നായി വറുത്തെടുക്കുക. അതിനുശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഈ ചെമ്മീൻ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ടത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര കപ്പ് പുളിവെള്ളം, പാകത്തിനുപ്പ് ഇത്രയും ചേർത്തിട്ട് അടുപ്പ് കത്തിച്ച് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി അതൊന്ന് കുറുകി വരട്ടെ. ആ സമയത്തൊക്കെ നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് നാളികേരത്തിലേക്ക് അഞ്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് കുറുകി വരുമ്പോൾ നമ്മൾ ഈ നാളികേരം അതിലേക്ക് അരച്ചത് ഒഴിച്ച് കൊടുക്കുക. അര കപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രമാത്രം ചാറ് വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒരു തള വരെ വേണ്ടുള്ളൂ, അതവിടെ മാറ്റി വെച്ചു. അതിനുശേഷം പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. ചെറിയ ഉള്ളി ഇട്ടിട്ട് നല്ല നിറം മാറി വരണ വരെ മൂപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായി നിറം മാറി വരുമ്പോൾ നമ്മൾ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സ്വാദിഷ്ടമായ ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.